ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഷോപ്പിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ യെസുവില്ലേ കൂടെ, യെസു ഡേ കെയറിൽ പോയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കുഞ്ഞിച്ചക്കൻ കൂടിയുണ്ട്. അവനിന്ന് വാക്സിൻ ഉണ്ടായിരുന്നു. അപ്പോൾ വാക്സിൻ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഷോപ്പിങ്ങിന് പോവാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ ക്രിസ്മസിൻ്റേതായ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്ങുകളുണ്ടെങ്കിൽ, പിന്നെ വീട്ടിലോട്ടുള്ള കുറച്ച് പലചരക്കും പച്ചക്കറി സാധനങ്ങളൊക്കെയാണ് വാങ്ങിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് സി എൻ എ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട് ഇവിടെ, ഡ്രസ്സിൻ്റെ ഡ്രസ്സ് എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് റോബിനും ഡ്രസ്സ് എടുക്കുന്നുണ്ട്, എനിക്കും വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് പോകുന്നത് അല്ലേ? വാങ്ങിച്ചു തരില്ലേ? ആളൊന്നും മിണ്ടണില്ലേ? ഇങ്ങനത്തെ ചില സന്ദർഭങ്ങളിൽ ആൾ ചെവി കേൾക്കാത്ത പോലെ അഭിനയിച്ച് നിൽക്കും. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് വാങ്ങിച്ചു തരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ഞങ്ങൾ പോകുന്ന വഴിയിലുള്ളൊരു പാർക്കാണ് കേട്ടോ. അപ്പോൾ ഈ പാർക്കിൻ്റെ ഈ സൈഡിൽ മൊത്തം ഇവരിങ്ങനെ പൂക്കളൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ വിൻ്റർ ടൈം ആയതുകൊണ്ട് പൂക്കൾ വെച്ചിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് തണുക്കില്ലേ. അപ്പോൾ അതെല്ലാതും അവർ ഇങ്ങനെ ഗവൺമെൻറ്റിൽ നിന്ന് ഇതുപോലെ ഏതോ ഒരു വണ്ടി വന്നിട്ട് അതെല്ലാം ക്ലീൻ ചെയ്യും. എന്നിട്ട് അടുത്ത സമ്മർ ആ ഒരു ടൈം ആകുമ്പോഴേക്കും അവർ നല്ല പോലെ ഇവിടെയൊക്കെ ഇങ്ങനെ പൂ വെച്ച് പിടിപ്പിക്കും. കണ്ടോ, അവിടെ നിൽക്കുന്ന ചേട്ടന്മാരാണ് ഇതൊക്കെ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇസാക്ക് ഉറങ്ങാണ് കേട്ടോ. ഇവൻ വാക്സിൻ കിട്ടി, അവിടെ നിന്ന് ഞാൻ പാല് കൊടുത്ത് ഇതിന് അവൻ്റെ സ്ട്രോളറിൽ കയറ്റി കിടത്തി അവന് വായിൽ പാസിഫയറും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ ഈ വണ്ടിയിൽ സുഖമായിട്ട് കിടന്നുറങ്ങും. യാതൊരു ശല്യങ്ങളും അവനുണ്ടാക്കില്ല. ഇനി അവിടെ എത്തി കഴിഞ്ഞിട്ട് വിശക്കാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ആളെ എഴുന്നേക്കുള്ളൂ. അത് വരെ ഈ വണ്ടിയിൽ കിടന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങിക്കോളൂ കേട്ടോ. പോരാത്തതിന് നല്ല തണുപ്പല്ലേ, അപ്പോൾ അങ്ങനെ കിടന്നുറങ്ങിക്കോളും. അപ്പം നമ്മളിവിടുന്ന് ഇരുപത് മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ. നമുക്ക് വേറെ രീതിയിലുള്ള എക്സസൈസുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ നടക്കാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാതും മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. അപ്പോൾ നമ്മളവിടെ അവിടെ നടന്ന് ഇങ്ങോട്ട് തിരിച്ച് നടന്ന് അങ്ങനെ നമ്മളിന്ന് നടന്ന് നടന്ന് ഊപ്പാട്ട് നടക്കണ വരെ നടക്കും. അപ്പം നമ്മളങ്ങനെ ഷർട്ടുകൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ പന്ത്രണ്ട് യൂറോ തൊണ്ണൂറ്റൊമ്പത് സെൻറ്റിൻ്റെ ഒരു ഇതിലോട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ എല്ലാതും നമ്മളിങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ നോക്കും. അപ്പോൾ നോക്കുമ്പോൾ എല്ലാതും മുപ്പത് നാൽപ്പത് യൂറോൻ്റെ ആയിരിക്കും. അപ്പം അതിനർത്ഥം എന്താണ്? നമ്മളങ്ങനെ കാണുന്നതൊന്നും വിശ്വസിക്കരുത്, എല്ലാതും അടുത്ത് പോയി ഇങ്ങനെ നോക്കണം. കണ്ടോ, അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം നമ്മൾ കുറച്ച് ഷർട്ടുകൾ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതിനകത്ത് ടെസ്റ്റ് അടിക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ ട്രയൽ റൂമിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി വസ്ത്രങ്ങൾ ഓരോന്നോരോന്നായി റൂമിലിട്ട് നോക്കുന്നതായിരിക്കും. വാതിലടയ്ക്ക്, വാതിലടയ്ക്ക്. കണ്ടേ ഒളിച്ചേ സുന്ദരാ. അപ്പം നമ്മളങ്ങനെ എടുത്തിരിക്കുന്ന ഷർട്ടുകൾ ഇതൊരെണ്ണം, പിന്നെ ഈ പച്ച, രണ്ടും ഭംഗിയുണ്ട് കേട്ടോ. ഇരുപത് യൂറോ രണ്ടെണ്ണത്തിന് ഇരുപത് യൂറോ നാൽപ്പത്.
പ്ലസ് ഒരു ജീൻസ്, ജീൻസിന് ഇരുപത്തി മൂന്ന്, അറുപത് യൂറോ ടോട്ടൽ. നമ്മളത് കമ്പയർ ചെയ്യാൻ പാടില്ല നാട്ടിൽ, എന്നാലും ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലി വരുന്നതായതുകൊണ്ട് നമുക്ക് അങ്ങനെ കമ്പയർ ചെയ്യാൻ തോന്നും. പക്ഷെ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മളങ്ങനെ മോളിൽ നിന്ന് ഷർട്ടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് ഇറങ്ങി നമ്മൾ ബില്ലടിച്ച് നമ്മൾ ഇറങ്ങാ ആണില്ലല്ലോ, നമ്മൾ ഇറങ്ങില്ലല്ലോ. ഇനി ഇവിടെയൊക്കെ നമുക്ക് നോക്കണം. എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മളങ്ങനെ സി എൻ എന്നാണോ ഡ്രസ്സ് വാങ്ങിച്ചത് വാങ്ങിച്ചിട്ടുള്ളതെങ്കിലും നമ്മൾ ഗസ്സിൻ്റെ കവറിലാണ് ഇട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ വേണം നമ്മൾ ആൾക്കാരെ പറ്റിക്കാൻ. അപ്പം നമുക്കിവിടെ നോക്കാം. അപ്പോൾ നമ്മൾ തുണിക്കടയിൽ നിന്ന് ഇറങ്ങിയിട്ടാ. നമ്മൾ ഇനിയിപ്പോൾ വന്നിരിക്കുന്നത് വുൾവർത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിലേക്കാണ്. ഇവിടുന്ന് എനിക്ക് മുട്ട പൊരിക്കാൻ ചട്ടി വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ചട്ടി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമ്മളടുത്തത് ഫുഡ് കഴിക്കാൻ പോവാണ്. എനിക്കിങ്ങനെ പസിക്ക് പസിക്കത്. അപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു മോളിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെ കണ്ട ന്യൂ ഇയറിനോടനുബന്ധിച്ച് കമ്പിത്തിരിക വന്നിട്ടുണ്ട് കേട്ടോ. എത്രയാണാവോ? ആ, ഒന്നേ അമ്പത്. കമ്പിത്തിരികൾ, മത്താപ്പുകൾ. അപ്പം നമ്മളങ്ങനെ മാളിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ അക്യൂസ് പ്ലാസ മോളിലാണ് എത്തിയിരിക്കുന്നത്. നമ്മളപ്പോൾ ഫുഡ് കഴിക്കാൻ പോകട്ടെ. കെ എഫ് സി ആണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങും. ഒരാൾ ഇവിടെ കിടക്കുന്നുണ്ട്. അവന് ഇനി ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി പാല് കൊടുക്കണം. അപ്പോൾ അവന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് ഇപ്പോൾ അലമ്പൊന്നുമില്ല, ആളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കിടക്കാണ്. കാണിച്ചു തരാം. ഇച്ചാക്കേ. ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിയിട്ടാ. നമ്മളിനി ക്രിസ്മസ് കാർഡുകൾ വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഇവിടെ കണ്ട എനിക്കിങ്ങനെ നാട്ടിലത്തെ ഒരു നൊക്ലാജിയെ വരുന്നു. നമ്മുടെ നാട്ടിൽ ക്രിസ്മസ് ആവുന്ന ടൈമിൽ ഇങ്ങനെ ക്രിസ്മസ് കാർഡുകളൊക്കെ വാങ്ങിച്ച് ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ പൊതിഞ്ഞ് ഫ്രണ്ട്സിന് കൊടുക്കാറില്ലേ, നമ്മുടെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച്, ആ സംഭവമൊക്കെ ഓർമ്മ വരുന്നു. ഇവിടെ വന്നതിന് ശേഷം അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടന്നിട്ടൊന്നുമില്ല കേട്ടോ. നല്ല രസമുള്ള കാർഡുകൾ കണ്ടാ. അപ്പോൾ ഇത് കുറച്ച് വാങ്ങിക്കട്ടെ, നോക്കട്ടെ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു ലെഗോൻ്റെ ഒരു ഷോപ്പിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഗ്ലൂ ബ്രിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പാണ്. ഇത് മൊത്തം ലെഗോൻ്റെയാണ്. യസൂനൊരു ലെഗോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ യസൂനൊരു ലെഗോ നോക്കുകയാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഇത് ചെയ്യാറുണ്ട്, അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഒരു ചൊറിയാമ്പുഴുണ്ട്, ഒരു തുമ്പിയുണ്ട്, പൂമ്പാറ്റയുണ്ട്. അപ്പോൾ ഈ പൂമ്പാറ്റനെ എടുത്താലോ എന്നിങ്ങനെ ആലോചിക്കാം. നല്ല ക്രിയേറ്റീവാണ്, നല്ലൊരു സംഭവമാണ്. കുട്ടികൾക്ക് ക്രിയേറ്റീവായിട്ട് കുത്തിരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നൊരു കളിപ്പാട്ടാണിത് ലെഗോ എന്ന് പറയുന്നത്. ഇതെടുക്കാല്ലേ?
നമ്മൾ പൂമ്പാറ്റയ്ക്ക് പകരം ഈ കാറാണ് കേട്ടോ വാങ്ങിച്ചത്. ഈ കാറിലാണ് പീസസ് കുറവ്. അപ്പോൾ ഇസുവിനെ ഉണ്ടാക്കാൻ എളുപ്പം കാറായിരിക്കും. അങ്ങനെ നമ്മുടെ ഒരുവിധം എല്ലാ ഷോപ്പിംഗ് കഴിഞ്ഞു. അവസാനത്തെ ഷോപ്പിങ്ങിന് നമ്മൾ ഇവിടുത്തെ ഒരു ടർക്കി സ്റ്റോറിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ആ കാണുന്നതാണ് ടർക്കി സ്റ്റോർ. അപ്പോൾ അവിടുത്തെ നമുക്ക് സേമിയം സേമിയവും പിന്നെ റവയും വാങ്ങിക്കണം. ഇവിടെ വന്ന് എന്തിനാന്ന് അറിഞ്ഞൂടാ, ഒരു പാക്കറ്റ് ഒരു ഇത് മല്ലിയില ആളെടുത്തിരിക്കും. എന്തിനാന്ന് ചോദിച്ചാൽ അറിയില്ല. എനിക്ക് തോന്നുന്നു നാട്ടിലത്തെ ടൈപ്പ് മല്ലിയില കാണുമ്പോൾ അതിൻ്റെ നൊസ്റ്റാൾജി അടിച്ചിട്ട് എടുക്കുന്നതാണോ. ഇവിടെ നമുക്ക് കുസ്കുസ്, പിന്നെന്താ റവയൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. എനിക്ക് ഇവിടുത്തെ റവയാണ് നാട്ടിലത്തെ റവേനേക്കാളും, അല്ല ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുന്ന റവേനേക്കാളും കുറച്ചും കൂടിയും ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതാണ് കേട്ടോ തുർക്കി സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുന്ന ഇവരുടെ റവ. റോസ്റ്റഡ് ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഇത് നാട്ടിലത്തെ റവേനേക്കാളും വെച്ച് നോക്കുമ്പോൾ എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം എനിക്ക് തോന്നാറുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീടിൻ്റെ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത് തിരിച്ചെത്തിയിട്ട്, നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്തുള്ളൊരു പാർക്കാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.